കൃപാസനം പ്രസാദപര മാതാവിന് കോടാനകോടി നന്ദി പറയുന്നു. ഈ അൾത്താരയിൽ ഞാൻ പാലാ സ്വദേശിയാണ്, പാലാ രൂപതാംഗമാണ്, കുരുവിനാൽ ഇടവകയിലെ സൺഡേ സ്കൂൾ ഹെഡ് മാസ്റ്ററാണ്. ഇത് മൂന്നാം പ്രാവശ്യമാണ് ഞാൻ ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ വേണ്ടി നിൽക്കുന്നത്. എൻ്റെ പേര് ജോസ് MJ. ഞാൻ ഇപ്പം മൂന്ന് കാര്യങ്ങൾക്കാണ് പറയുന്നത്. അവസാനം മുതൽ പുറകോട്ടുള്ള മൂന്ന് കാര്യങ്ങൾ പറയുകയാണ്. ഏറ്റവും അവസാനം ലഭിച്ചൊരു വലിയ അത്ഭുതം എന്ന് പറഞ്ഞാൽ, എനിക്കൊരു വിൽപ്പത്ര പ്രകാരം എൻ്റെ സഹോദരനിൽ നിന്ന് കിട്ടിയ ഒരു 50 സെൻറ്റ് സ്ഥലത്തിൻ്റെ പോക്കുവരവിന് വേണ്ടി വില്ലേജിൽ ചെന്നപ്പോൾ ആ പോക്കുവരവ്, ആ വിൽപ്പത്രം സാധുവല്ല എന്ന് പറഞ്ഞാൽ സാക്ഷികളെ കൂടാതെയാണ് അവർ ആ വിൽപ്പത്രം എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് റിജക്റ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞു. കാര്യം നോട്ടറിയുടെ അറ്റസ്റ്റേഷനൊക്കെ ആയിട്ടാണ് പോയത്. പക്ഷേ എന്നാലും ഞാൻ നിരാശപ്പെട്ടില്ല. ഞാൻ 2018 മുതൽ ഇവിടെ ഉടമ്പടിയിൽ നിലനിൽക്കുന്നയാളാണ്. അപ്പോൾ 6 വർഷമായി ഞാൻ ഉടമ്പടി കൃത്യമായിട്ട് പുതുക്കുന്നതാണ്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നയാളുമാണ്. ഞാൻ ഏതായാലും നിരാശപ്പെടാതെ ഇവിടെ വന്ന് അച്ഛനെ കണ്ട് അച്ഛൻ എന്നോട് പ്രാർത്ഥിച്ചപ്പോൾ ആ സ്ഥലത്ത് കൊണ്ടുപോയി അച്ഛൻ തന്ന കാശ് രൂപ വിടാൻ പറഞ്ഞു. സാക്ഷ്യം പറയാൻ റെഡിയാകണമെന്ന് പറഞ്ഞു. ഇത് ഓഗസ്റ്റ് മാസത്തിലാണ്. അപ്പം വീണ്ടും വീണ്ടും വില്ലേജ് ഓഫീസിൽ ചെല്ലുമ്പോൾ അത് റിജക്റ്റ് ചെയ്യുകയാണ്. ഇത് കൊടുത്തു വിടാൻ പോലും പറ്റില്ല. ഞാൻ ഈ കാശ് രൂപമൊക്കെ പറമ്പിലിട്ടിട്ട് വിശ്വാസ പ്രമാണം വീട്ടിൽ നിന്ന് ചൊല്ലിക്കൊണ്ട് പോയി വില്ലേജ് ഓഫീസിൽ ഉപ്പ് വിതറി. അപ്പോഴവർ താലൂക്കിലേക്ക് അയക്കാൻ റെഡിയായി. താലൂക്ക് ഓഫീസിൽ കൊണ്ടുവന്നപ്പോഴും എന്നെ വിളിച്ചവൻ പറഞ്ഞു, ഇത് ചവറ്റുകൊട്ടയിലിടാനേ കൊള്ളുള്ളൂ, ഈ സ്ഥലം ഭാവിയിൽ സർക്കാരിൻ്റെതായി പോകും, ഇത് നിയമസാധുതയില്ല, എവിടെ പോയാലും ഇനി ആരെ കണ്ടാലും കാര്യമില്ല, ഈ സ്ഥലത്തിൻ്റെ തന്നെ വില കൊടുത്താൽ പോലും അത് സാധുവാകില്ല എന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ വന്നിട്ട് തിരിച്ച് ഉപ്പ് കൃപാസനത്തിലെ ഉപ്പുമെടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് ഈ പ്രത്യേക സെക്ഷനിലുള്ള ഞങ്ങളുടെ വില്ലേജിൻ്റെ സെക്ഷനിലുള്ള ആ മാടത്തിൻ്റെ അടുത്ത് പോയി ഇത് പറയും. ആ കൂടെ ഞാൻ അവിടെ ഉപ്പ് വിതറുകയും ചെയ്തു. എന്നോട് ഇനി വരണ്ട, ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇത് ഞങ്ങളിത് ഉപേക്ഷിച്ച കേസാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ പോന്നു. ഇപ്പോൾ 10 മാസത്തിന് ശേഷം അത്ഭുതകരമെന്ന് പറയട്ടെ, കഴിഞ്ഞ വ്യാഴാഴ്ച മാതാവിൻ്റെ വണക്കമാസ സമാപനത്തിൻ്റെ തലേ ദിവസം എൻ്റെ വില്ലേജിൽ നിന്ന് വിളിച്ചിട്ട് എത്രയും പെട്ടെന്ന് ഈ ഇലക്ഷൻ്റെ റിസൾട്ടൊക്കെ വന്നു കഴിയുമ്പോൾ വില്ലേജിൽ വരണം, ചേട്ടൻ തന്ന പഴയ അപേക്ഷ ഒരു 10 മാസം മുമ്പ് തന്നിരുന്ന അപേക്ഷ സാധുവായി വന്നിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് അത് പേരിൽ കൂട്ടി കരമടയ്ക്കണമെന്ന് പറഞ്ഞു. ഞാനേതായാലും സാക്ഷ്യം പറഞ്ഞിട്ട് വില്ലേജ് ഓഫീസിലോട്ട് പോകാൻ തയ്യാറുള്ളൂ എന്ന് തീരുമാനിച്ചാണ് ഇന്നിവിടെ വന്നത്. രണ്ടാമത്തെ സാക്ഷി എൻ്റെ മകളുടെ വിവാഹമാണ്.
വിവാഹം നടന്നു. നാളുകളായിട്ട് ഉത്തമനായൊരു വരനെ കിട്ടാനുള്ള ബുദ്ധിമുട്ട്, വളരെയേറെ ബുദ്ധിമുട്ടി. നമ്മുടെ നിയോഗം വെച്ച് ഏറ്റവും നന്നായിട്ട് ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുന്ന ഒരാളെ കിട്ടാൻ താല്പര്യപ്പെട്ടു, പക്ഷേ കിട്ടിയില്ല. അതും ഇവിടെ വന്ന് ഉടമ്പടി നിയോഗത്തിൽ വെച്ചു. അതിനുശേഷം അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് മോളെ കൂടെ കൊണ്ട് ഉടമ്പടി എടുപ്പിക്കണമെന്ന് പറഞ്ഞു. അതൊക്കെ പ്രാർത്ഥനയിൽ ആ നിയോഗം വെച്ചിരുന്നു. ഏതായാലും കല്യാണം ഉറച്ചു. കഴിഞ്ഞ ജനുവരി 29-ന് വിവാഹം നടന്നു. അതിനുശേഷം ഇവിടെ വന്ന് മോള് ഉടമ്പടി എടുത്തു. ഈ കഴിഞ്ഞ ആഴ്ച വന്ന് ഉടമ്പടി പുതുക്കുകയും ചെയ്തു. വേറൊന്ന്, ഒരു KSFയിലെ ഒരു ചിട്ടിയാണ്. 2 വർഷമായിട്ട് ചിട്ടി പേരിൽ കിട്ടി, എൻ്റെ പേരിൽ അക്കൗണ്ട് ഇട്ടിരിക്കുകയാണ്. പക്ഷേ സാധുവായൊരു ആധാരം കൊടുത്തിട്ട് എൻ്റെ കയ്യിലുള്ള ആധാരം 10 സെൻറ്റിൻ്റെ ആധാരം ഇല്ല. വലിയ ആധാരം കൊടുത്താൽ പിന്നെ അത് ഇവിടെ ഇരുന്ന് പോകും. അല്ലെങ്കിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ കിട്ടണം. അതിങ്ങനെ നോക്കി നോക്കി വന്നപ്പോൾ ഒരാളെ കിട്ടി, അടുത്ത ആളിനെ കിട്ടാൻ യാതൊരു മാർഗവും ഇല്ല. എല്ലാം ഓരോരോ വിഷയങ്ങളുള്ളതാണ്. വാഹനത്തിൻ്റെ ലോണ്, വീടിൻ്റെ ലോണ്, മറ്റാർക്കെങ്കിലും ജാമ്യം നിന്നത്. അപ്പം അങ്ങനെയുള്ളവരെ നിർത്തിയാൽ ആ പൈസ തിരിച്ച് അവരൊക്കെ അക്കൗണ്ടിലോട്ട് അടയ്ക്കേ ഉള്ളൂ. അത്ഭുതകരമെന്ന് പറയട്ടെ, ഒരു മാസം മുമ്പ് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നതാണ്. കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ പുതുക്കുന്നതിന് പറഞ്ഞു. അതിനൊരു അച്ഛൻ്റെ അടുത്തും വന്ന് അച്ഛൻ എൻ്റെ തല കൈവച്ച് പ്രാർത്ഥിച്ച് അതിന് സാക്ഷ്യം പറയാൻ റെഡിയായിക്കൊള്ളാൻ പറഞ്ഞു. ഏതായാലും ഒരു മാസം മുമ്പ് ഒരാളിനെ കിട്ടി. ആ ആളിനെ ജാമ്യം നിർത്തി ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ആ പൈസ എനിക്ക് റിലീസാക്കാൻ പറ്റി. കൃപാസനം പ്രസാദപര മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു. കൃപാസനം പത്രം ഞാൻ എല്ലാ മാസവും ഇവിടെ വന്ന് വാങ്ങിക്കും. വാങ്ങിച്ചിട്ട് ഇന്നും വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ എല്ലാ തലങ്ങളിലും കൊടുക്കും, ആശുപത്രികളിൽ കൊടുക്കും, ബസ് സ്റ്റാൻഡുകളിൽ കൊടുക്കും, വഴികളിലൊക്കെ കൊടുക്കും. ഞാൻ സൺഡേ സ്കൂൾ അധ്യാപക ഹെഡ് മാസ്റ്റർ ആയതുകൊണ്ട് എൻ്റെ ക്ലാസ്സിലും കൊടുക്കും. ഞാൻ പള്ളിയിൽ വരുന്നവർക്ക് പള്ളിയിലൊന്നും വെച്ച് കൊടുക്കില്ല, പേഴ്സണലായിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ബാക്കി വീടുകളിലും കൊടുക്കും. ഹിന്ദുക്കൾക്ക് കൊടുക്കും, മുസ്ലിങ്ങൾക്ക് കൊടുക്കും, നമ്മുടെ ആളുകൾക്ക് കൊടുക്കും, നാനാജാതി മതസ്ഥർക്കും അത് എല്ലാ ജീവിതത്തിലുള്ളവർക്കും കച്ചവട കേന്ദ്രങ്ങളിലും ഒക്കെ കൊടുക്കാറുണ്ട്, കടകളിലൊക്കെ കയറി കൊടുക്കും. ഞാനതിപ്പോൾ തുടരുകയാണ്.